Hello all, Super Notes P S സിയുടെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതിന്റെ കാര്യം നിങ്ങൾ ഓൾറെഡി കാണുന്ന പോലെ തന്നെ സി പി ഒയുടെ പരീക്ഷ എപ്പോൾ പ്രതീക്ഷിക്കാം എന്നൊരു കാര്യം ജസ്റ്റ് ഒന്ന് പറയാനും വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെയൊക്കെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും അതുപോലെ തന്നെ സി പി ഒ പരീക്ഷകൾ ഇതുവരെ പി എസ് സി നടത്തിയൊരു പാറ്റേൺ ഒക്കെ ബേസ് ചെയ്തായിരിക്കും നമ്മളിത് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ട് ശ്രദ്ധിക്കുക. എടാ, എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ പരീക്ഷ ഇപ്പോൾ പ്രതീക്ഷിക്കുക എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന് വിചാരിക്കുക. ഇതിന്റെ മാത്രമല്ല fireman, firewoman, W C P O, C P O, C E O, W C E O, B F O, beat forest officer തുടങ്ങിയ പരീക്ഷകളെല്ലാം എന്താണ്, ഒരു വർഷ ലിസ്റ്റാണ്. ഒരു വർഷ ലിസ്റ്റ്. നിലവിലിപ്പോൾ A P O, assistant prison ഓഫീസറാണ് നമുക്കിപ്പം കോൺസ്റ്റാബുലറി ലെവലിൽ നമുക്കിപ്പോൾ എന്ത് ചെയ്യുന്ന മൂന്ന് വർഷ ലിസ്റ്റായിട്ട് നിലവിലുള്ളത്. ബാക്കിയെല്ലാം എന്ത് തന്നെയാണ്, ഓരോ വർഷ ലിസ്റ്റ് തന്നെയാണെന്നുള്ള കാര്യം നമ്മളിവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം അവസാനം ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരികയും ജനുവരി തുടക്കത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതിനു വേണ്ടി അപേക്ഷിക്കാനായിട്ട് പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് എത്ര നാള് എത്ര നാള് എടാ നോക്കിക്കോ, മെയ് മുതൽ ജൂലൈ വരെ ഉള്ള സമയത്തിനുള്ളിൽ എന്ത് ചെയ്യും, ഇതിന്റെ എക്സാം നടക്കും. പ്രധാനമായിട്ട് എന്താണ്, ഇതിന് പ്രിലിമിനറി പരീക്ഷ ഇല്ല. കഴിഞ്ഞ രണ്ട് പരീക്ഷയായിട്ട് നോക്കുമ്പോൾ ഇതിന്റെ പ്രിലിമിനറി പരീക്ഷ ഇല്ല. എന്തുകൊണ്ട് ഈ ഒരു ഡേറ്റ് വന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷൻ ഇപ്പൊ റാങ്ക് ലിസ്റ്റായി ഇപ്പം ഏകദേശം അഡ്വൈസ് ഒക്കെ പൊക്കോണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരീക്ഷ, അത് നോട്ടിഫിക്കേഷൻ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ്. എന്ത് ചെയ്യുന്നത്, ഈ പരീക്ഷകൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് ഈ പരീക്ഷകൾ നടക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിളിച്ച നോട്ടിഫിക്കേഷൻ ആകട്ടെ പരീക്ഷ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം എട്ടാം തീയതിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതിയും, ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് ഈ തീയതികളിലാണ് എന്ത് നടന്നിട്ടുള്ളത്, പരീക്ഷ നടന്നിട്ടുള്ളത്. ഏത് പരീക്ഷ? ഇതാണെങ്കിൽ സി പി ഒ, ഇതാണെങ്കിൽ ഡബ്ല്യു സി പി ഒ. Okay ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോക്കുക. അപ്പൊ ഏകദേശം നമുക്ക് ഒരു മാസം പുറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ജൂണിന്റെ പുറകോട്ടും ചിന്തിക്കാം, മുന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ എവിടെയും ചിന്തിക്കാം, ജൂലൈയിലും ചിന്തിക്കാൻ പറ്റും. ഇപ്പൊ ഈ ജൂലൈ ആണെങ്കിൽ എന്താണ്, ഒരു എട്ടാം തീയതി മുതൽ അല്ലെങ്കിൽ പോട്ടെ ജൂലൈ തുടക്കത്തിന്റെ ആദ്യ ആഴ്ചകളിലോ ജൂലൈ ആദ്യ ആഴ്ചകളിലോ നടുക്കോ ഒക്കെ ഇത്ര മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ഏകദേശം ഈ ഓഗസ്റ്റ് ഒക്കെ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ കുറവാണ്. നിങ്ങൾ അതൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു നാല് മുതൽ അഞ്ച് മാസത്തെ പ്രിപ്പറേഷൻ വരെയാണ് നിങ്ങൾക്ക് സമയം കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ നിലവിലെ സാഹചര്യം അറിയാം. ഇപ്പൊ എന്താണ്, I P C, C R P C, evidence act എന്നിവ എന്ത് ഇല്ല. പകരമാണ് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ മൂന്ന് പുസ്തകങ്ങളാണ് എന്ത് ചെയ്തു വരുന്നത് നമുക്കിനി സ്പെഷ്യൽ ടോപ്പിക്കിൽ വരാൻ സാധ്യതയായിട്ട് വരുന്ന സംഭവങ്ങളെന്ന് പറയുമ്പോൾ. എടാ ഈ മൂന്ന് പുസ്തകങ്ങളും ശരിക്കും ഞാൻ ഈ നേരത്തെ ഇവിടെ കാലഹരണപ്പെട്ടു പോയ I P C, C R P C, evidence act എന്നിവ എന്നിവയുടെ ഒരു റീമാസ്റ്റേർഡ് വെർഷനാണ് എന്ത് ചെയ്യുന്നത് ഈ കണ്ട ഈ പറഞ്ഞിരിക്കുന്ന പുസ്തകങ്ങളിൽ വരുന്നതെന്നുള്ള കാര്യം ചിന്തിക്കുക. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ പോലെ പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഈ ടൈമിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നു, സി പി ഒയുടെ ഏകദേശം സി പി ഒയുടെ സീസൺ എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്തുകൊണ്ട് ഇതിനൊരു ആക്യുറസി ഉണ്ട്, അല്ലെങ്കിൽ ആക്യുറേറ്റ് ആയിട്ട് എന്തുകൊണ്ട് ഈ ഒരു തീയതി തന്നെ തിരഞ്ഞെടുക്കുന്നുള്ളത് നമുക്ക് താഴത്തെ സ്ലൈഡുകൾ പോകുന്തോറും മനസ്സിലാവും. ഇപ്പം നിങ്ങൾ മെയ് മുതൽ ജൂലൈ മാസം വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾ പരീക്ഷ എഴുതി എന്ന് വിചാരിക്കുക. നിങ്ങൾ പരീക്ഷ എഴുതി, ഓക്കെ ഫൈൻ. എടാ അപ്പൊ നമ്മൾ ഏകദേശം പരീക്ഷ എപ്പോഴും വരും എന്ന് ഏകദേശം പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഇതിന്റെ ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് എപ്പോൾ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ മെയ് മുതൽ ജൂലൈ വരെയുള്ള ഒരു സമയത്ത് ഇതിന്റെ പരീക്ഷയുടെ കാര്യം പറഞ്ഞതുപോലെ ഏകദേശം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തന്നെ എന്ത് പ്രതീക്ഷിക്കാം, ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. ഷോർട്ട് ലിസ്റ്റ് എത്ര ആൾക്കാരെ പി എസ് സി മെയിൻ ലിസ്റ്റിലും സപ്ലി ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു, എത്ര ആൾക്കാരെ കായിക പരീക്ഷയ്ക്ക് വിളിക്കും എന്നുള്ള ആ എണ്ണം നമുക്കറിയാൻ പറ്റുന്ന എന്താണ്, ഈ ഷോർട്ട് ലിസ്റ്റിലാണ്, ഈ ഷോർട്ട് ലിസ്റ്റിലാണ്. ഓക്കെ എടാ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സി പി ഒ എക്സാം ഏകദേശം ഞാൻ പറഞ്ഞു ജൂലൈയിൽ എക്സാം നടന്നിട്ട് ഏകദേശം ഒരു ഒക്ടോബർ നവംബർ സമയത്താണ് എന്ത് ചെയ്യുന്നത്, അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നത്, അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പം അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടന്ന C P O W C P O പരീക്ഷകളുടെ ഷോർട്ട് ലിസ്റ്റ്, ഇപ്പം W C P O short list ആയിട്ടില്ല, പക്ഷെ അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡേഷന്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ ജൂണിൽ പരീക്ഷ നടന്ന സി പി ഒ പരീക്ഷയുടെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് ഒക്ടോബർ മാസം ഒൻപത് മുതൽ ഓരോ ബറ്റാലിയന്റെയും വന്നു തുടങ്ങി, ഓരോ ബറ്റാലിയന്റെയും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഏകദേശം അത്രയും കാര്യങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് ഈ മാസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം ദാ അടുത്ത കടമ്പ, റിട്ടേൺ കടന്നു കഴിഞ്ഞാൽ അടുത്ത കടമ്പ, റിട്ടേൺ കഴിഞ്ഞ് കടന്നാൽ അടുത്ത കടമ്പ, റിട്ടേൺ കഴിഞ്ഞ് കടന്നാൽ അടുത്ത കടമ്പ, ഫിസിക്കൽ ടെസ്റ്റ്. ഓക്കെ ആണല്ലോ. അതായത് ഇതിന്റെ കായിക പരീക്ഷ ഫിസിക്കൽ ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് എപ്പോഴായിരിക്കും? ഏകദേശം ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിരിക്കും ഇതിന്റെ ഫിസിക്കൽ ടെസ്റ്റ് വരിക. ഫെബ്രുവരി എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം തീരുന്നതായിരിക്കും, ലാസ്റ്റ് സ്റ്റേജ് ആയിരിക്കും. അതാണ് ഇപ്പോൾ നിലവിൽ വരാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ ഏകദേശം സി പി ഒയുടെ C P O W C P ഒയുടെ ഒന്നും ഫിസിക്കൽ തീയതികളായിട്ടില്ല. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്ന ഏകദേശം ഒരു കണക്ക് വെച്ച് ഇത് ഇതുവരെയുള്ളൊരു പാറ്റേൺ, ഇതുവരെ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്ന പി എസ് സിയുടെ ഒരു ട്രെൻഡ് ഫോളോ ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിനി ഇതിന്റെ ഫിസിക്കൽ വരാൻ സാധ്യതയുള്ള ഏകദേശം ജനുവരി ഫെബ്രുവരി മാസങ്ങൾ തന്നെ ആയിരിക്കും. അത് പറയാനൊരു കാരണമുണ്ട്, ആ കാരണം ഞാൻ വഴിയെ പറയാം. ഏകദേശം ഈ സമയത്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ടിഫിക്കേഷൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷയുടെ ഫിസിക്കൽ വരാൻ സാധ്യതയുള്ള ഇപ്പോഴായിരിക്കും. അപ്പൊ ഏകദേശം നമുക്ക് എന്ത് തന്നെ ചെയ്യാം, ഈ ഒരു പാറ്റേൺ, ഈ ഒരു ഈ ഒരു ഫോളോ അപ്പ് പിടിച്ച് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത പരീക്ഷയുടെ ഫിസിക്കൽ എപ്പോൾ തന്നെ പ്രതീക്ഷിക്കാം, ജനുവരി ഫെബ്രുവരി മാസങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോൾ. എടാ ഒരു കാര്യം പ്രത്യേകം പറയാം, നിങ്ങൾക്കിപ്പം മെയ് മാസത്തിലോ ജൂണിലോ ജൂലൈയിലോ പരീക്ഷ നടന്നു എന്ന് വെച്ചേക്കുക. നിങ്ങൾ പരീക്ഷ എഴുതി നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ടൊരു മാർക്ക് നിങ്ങൾ സെക്യൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ പിറ്റേന്ന് തൊട്ട് തന്നെ ഫിസിക്കൽ ചെയ്യണം. എടാ നിങ്ങൾ വീട്ടിനകത്തിരുന്ന് പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ പഠിച്ചെടുക്കുന്ന പോലെയല്ല ഫിസിക്കൽ എന്ന് പറയുമ്പോൾ. ഫിസിക്കലിന് അതിൻ്റേതായ നല്ല നല്ല കടുപ്പമാണ്. നിങ്ങൾ എന്താണ്, ആ എനിക്കിനിപ്പോൾ ഹോൾ ടിക്കറ്റ് വന്നിട്ട് ഞാൻ പോയി ചെയ്യാം, എന്താണ് ഈ ഓട്ടം ചാട്ടം ഇതൊക്കെയല്ലേ നമ്മൾ സിമ്പിളായിട്ട്, ഒരിക്കലും ഇല്ല. ബോഡി കണ്ടീഷനായിട്ട് വരണം, നിങ്ങളുടെ ഫിസിക്ക് നല്ല കണ്ടീഷനായിട്ട് വരണം, മൈൻഡ് ഓക്കെ ആവണം, സെറ്റ് ആയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കായിക ക്ഷമതാ പരീക്ഷ എടുക്കാൻ പറ്റൂ. പിന്നെ ഒരു കാര്യമുണ്ട് പ്രത്യേകം പറയാം, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ പണ്ട് കാലത്ത് എല്ലാവരും പറയും ആ പി എസ് സി ആവറേജ് പഠിക്കണവന് പോലീസ് കിട്ടും. ആ ചിന്താഗതി തെറ്റാണ്. ഇന്ന് എബോ ആവറേജ് നോക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പോലീസിലുള്ളൂ. കാരണം ഏകദേശം ഒരു കട്ട് ഓഫ് ഏകദേശം ഒരു കട്ട് ഓഫ് വന്നിട്ടുള്ള ഈ പറഞ്ഞ പരീക്ഷകളുടെയൊക്കെ ഒരു കട്ട് ഓഫ് വന്നിട്ടുള്ള നാൽപ്പത്തി രണ്ട് മുതൽ അൻപത്തി രണ്ട് വരെയാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആവറേജ് പഠിക്കുന്ന ഒരാൾക്ക് ഇപ്രാവശ്യം സി പി ഒയുടെ പരീക്ഷ എഴുതിയിട്ടുള്ള കൂട്ടുകാരിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക, അത്രയ്ക്ക് എളുപ്പമായിരുന്നു നാൽപ്പത്തിരണ്ട് അമ്പത്തിരണ്ടൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന പരീക്ഷയാണോ നമ്മൾ എഴുതിയത്? അല്ല, അത് നല്ല സ്റ്റാൻഡേർഡുള്ള നല്ല സ്റ്റാൻഡേർഡുള്ള സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ആയാലും C P O W C P O പരീക്ഷകൾ നല്ല സ്റ്റാൻഡേർഡിൽ തന്നെയാണ് നടന്നിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും കട്ട് ഓഫ് ഒന്നൊക്കെ കണ്ടല്ലോ, ലിസ്റ്റിൽ ആൾ കുറഞ്ഞ കണ്ടല്ലോ, നിങ്ങൾ കൃത്യമായിട്ട് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഇതിനകത്ത് നിങ്ങൾ പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താണ് അടുത്ത പരിപാടി? ഫിസിക്കൽ. ഞാൻ പറയാം, ആവറേജ് ആയിട്ട് പഠിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ അടിച്ച് മുകളിൽ വരിക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ താഴെ കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കഴിഞ്ഞ ലിസ്റ്റുകളുടെയൊക്കെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടതാണ്. അതൊരു നേർക്കാഴ്ചയായിട്ട് എടുത്തുകൊണ്ട് കൃത്യമായ രീതിയിൽ നേരത്തെ പഠിച്ചു തുടങ്ങുക, നേരത്തെ പഠിച്ചു തുടങ്ങുക. വീണ്ടും പറയാം, നിങ്ങൾ പത്ത് ക്വസ്റ്റ്യൻ പഠിക്കുന്ന പോലല്ല എന്ത് ചെയ്യുന്നത് നമ്മൾ ആ ഫിസിക്കൽ എന്ന് പറയുന്ന സാധനത്തിന് അടുത്തോട്ട് പോകുമ്പം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് കാര്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഫിസിക്കലിലോട്ട് നമ്മൾ പോകുന്നു. എന്തുകൊണ്ട് ഞാൻ ജനുവരി ഫെബ്രുവരി പറഞ്ഞു? കാരണം വർഷാവർഷ ലിസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് ഏപ്രിൽ മാസത്തിൽ വരണം. രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു സി പി ഒ പരീക്ഷ ഉണ്ടായിരുന്നു. അതിന്റെ ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ്. ഓക്കെ ആണല്ലോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലാണ്. അതായത് ജസ്റ്റ് ഈ വർഷം ഏപ്രിൽ വന്നൊരു ലിസ്റ്റ്. അതായത് ഇനി അടുത്ത ഫിസിക്കൽ നടക്കാനിരിക്കുന്ന പരീക്ഷയുടെ ലിസ്റ്റ് എപ്പോൾ തന്നെ വരും? ഏപ്രിൽ റാങ്ക് ലിസ്റ്റ് ഇടണം. ഏപ്രിൽ റാങ്ക് ലിസ്റ്റ് ഇടണമെങ്കിൽ പി എസ് സിക്ക് എന്ത് ചെയ്യണം? ഈ ഒരു പാറ്റേൺ പിടിച്ച് പോയേ പറ്റൂ. നമ്മൾ കണ്ടുവരുന്ന ട്രെൻഡ് അനുസരിച്ച് കണ്ടുവരുന്ന ട്രെൻഡ് അനുസരിച്ച് ഈ ഒരു പാറ്റേൺ പിടിച്ച് പോയേ പറ്റൂ. എങ്കിൽ മാത്രമേ പി എസ് സിക്ക് കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റൂ. ഓക്കെ ആണല്ലോ.
എടാ ഒരു കാര്യം പ്രത്യേകം പറയാം, നിങ്ങൾ റിട്ടേൺ എഴുതിയെടുക്കുന്നത് പോലെ അല്ല ഫിസിക്കൽ. ഫിസിക്കൽ നല്ല പോലെ നന്നായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഫിസിക്കൽ കിട്ടുള്ളൂ. ഫിസിക്കൽ കിട്ടാതെ നിങ്ങൾ തൊണ്ണൂറ് മാർക്ക് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സി പി ഒ ആവാൻ പറ്റില്ല, ഡബ്ല്യു സി പി ആവാൻ പറ്റൂല. നിങ്ങൾ ഫിസിക്കൽ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ തൊണ്ണൂറ് കൊണ്ട് ഒന്നാം റാങ്ക് വരാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ തൊണ്ണൂറ് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരിക്കുക, അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കാം. ഫോഴ്സിനെ നിങ്ങൾ നിങ്ങളിപ്പോൾ ശരിക്കും ഒരു കാര്യം പറയാലോ, ഈ ഫോഴ്സ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ വെറുതെ ഇരുന്നിട്ട് പോകുന്നൊരു പരീക്ഷയല്ല, വെറുതെ ഇരുന്നിട്ട് പോകുന്നൊരു പരീക്ഷയല്ല. ഏത് സമയത്ത് നമ്മളെ വിളിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അതിന് നമുക്ക് നമ്മൾ നമ്മുടെ ഹെൽത്ത് നോക്കണം. ഈ പറയുന്ന പോലെ ഒബ്സിറ്റിയും കാര്യങ്ങളും, ഇപ്പം നമ്മൾ ആരെയും ബോഡി ഷെയിമോ കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഫിസിക്കൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക, ആ ഒരു സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക, ഭക്ഷണം കുറയ്ക്കണം, ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിൽ ചെയ്യാനുണ്ട്. കാരണം നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥയാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സും ശരീരവും മനസ്സും ശരീരവും അതനുസരിച്ച് പ്രാപ്തമായിരിക്കണം. ഇതിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത് നല്ല സ്റ്റാൻഡേർഡിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പി എസ് സിയുടെ ഏതൊരു പരീക്ഷ എടുത്താലും സ്റ്റാൻഡേർഡാണ്, പഴയ പോലെ പഠിച്ചിട്ട് കാര്യമില്ല. കൃത്യമായ രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്ത് പഠിച്ചിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾ പഠിക്കേണ്ടത് മാത്രമാണ് ശരിക്കും പഠിക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾ ഈ പറയുന്ന പോലെ വാരി വലിച്ച് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റിൽ വന്ന ആരെ എനിക്കറിയില്ല. കൃത്യമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ ഓതന്റിക് സോഴ്സ് ആയിട്ടുള്ള പി എസ് സിയുടെ പി വൈ ക്യൂസ് അല്ലെങ്കിൽ പി എസ് സി റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്കുകൾ, ഇതൊക്കെ അഡ്രസ്സ് ചെയ്ത് വരുന്ന ഒരു ബാച്ചിലേക്കാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് ആണ് എനിക്ക് പറയാനുള്ളത് കൃത്യമായിട്ടുള്ള രീതിയിൽ. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് മാറി വന്ന നിയമങ്ങൾ പറഞ്ഞു. അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷൻസ് ഉണ്ടായിരുന്ന I P സിയിൽ ഇപ്പം മുന്നൂറ്റി അൻപത്തി എട്ട് സെക്ഷൻസേ നിലവിലുള്ളൂ. I P C sorry B N എസിൽ ഇത് I P C ഉണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് എന്താണ് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് നിങ്ങൾ കൃത്യമായിട്ട് അറിയുക. അപ്പം ഇനി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഏകദേശം ഈ കണക്കെടുപ്പുകളും കാര്യങ്ങളും പറഞ്ഞുവെങ്കിൽ എന്താണ്, ഡിസംബറിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ പഠിച്ചു തുടങ്ങണം. കാരണം നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മുന്നോട്ട് പോകുന്തോറും ഇത് നല്ലൊരു റിവിഷനും കൂടെ ചെയ്തിട്ട് പോകാനുള്ളൊരു സമയം നിങ്ങൾക്കുണ്ടാവും. സ്പെഷ്യൽ ടോപ്പിക്സ് ആയാലും ജനറൽ ടോപ്പിക്സ് ആയാലും ഇംഗ്ലീഷ് മാത്സ് മലയാളം ആയാലും നമ്മളിതിൻ്റെ ഒരു സ്ട്രാറ്റജി ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. സി പി ഒയുടെ വീഡിയോസ് സി പി ഒ വളരെ ലൈവായിട്ട് നമ്മൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ SUPER NOTES നമ്മുടെ SUPER NOTES ഒരു ബാച്ച് ഡിസംബർ മാസം എട്ടാം തീയതി നമ്മുടെ ആപ്പിൽ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ആ ഒരൊറ്റ ബാച്ചിനകത്ത് തന്നെ C P O, C E O, W C P O, W C E O, fireman, fire woman, beat, ഈ ഒരു ആറേഴ് പരീക്ഷകൾക്ക് എന്താണ് ഈ ഒരു ആറേഴ് പരീക്ഷകൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കാര്യമാണ് പറഞ്ഞത്. ഈ ഒരു ആറേഴ് പരീക്ഷകൾക്ക് നിങ്ങൾക്ക് എന്താണ് ഒരൊറ്റ പ്രാവശ്യം ഫീസ് അടച്ചാൽ മതി. നിങ്ങൾക്ക് ജനറൽ ടോപ്പിക്സ് പിന്നെ ഇംഗ്ലീഷ് മാത്സ് മലയാളം അതിനകത്ത് കിട്ടും. നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങൾക്ക് സി പി ഒ ആണോ സി ഇ ഒ ആണോ അങ്ങനെ നിങ്ങൾ പോകണ്ട. നിങ്ങൾ ആ ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ അടച്ച് കയറി കഴിഞ്ഞാൽ ആ ഒരൊറ്റ പ്രാവശ്യം ആ ഒരൊറ്റ പ്രാവശ്യം ആ ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ അടച്ചതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് വെവ്വേറെ തസ്തികകളുടെ സ്പെഷ്യൽ ടോപ്പിക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാ പരീക്ഷകളുടെയും വിളിക്കുന്ന എല്ലാ പരീക്ഷകളുടെ സ്പെഷ്യൽ ടോപ്പിക്ക് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും അതിൻ്റെയൊക്കെ മദർ ആക്ട് അതിൻ്റെയൊക്കെ മദർ ആക്ട് നമ്മൾ തായ്വേരി എന്ന് പഠിക്കുക എന്ന് പറയില്ലേ, അതിൻ്റെയൊക്കെ മദർ ആക്ട് ബേസ് ചെയ്ത് തന്നെ എന്താണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്ലാസ്സുകൾ അങ്ങനെയായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. ഒരാളെ പോലും നമ്മൾ എന്താണ് ഇതിനകത്തോട്ട് വരുന്ന ആൾക്കാരെ നമ്മൾ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കൃത്യമായിട്ട് അവരെ കൊണ്ട് പഠിപ്പിച്ച് ഈ ലിസ്റ്റിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും അതിന് നിങ്ങളെ സഹായിക്കുന്ന രീതിയിൽ ഇൻഡിവിജ്വൽ മെന്റർഷിപ്പ് ഉണ്ട്. വിളിച്ച് ഇവിടെ നിന്ന് ഓരോ ആൾക്കാരും എന്ത് ചെയ്യുന്നു, നിങ്ങളെ വിളിച്ച് സംസാരിക്കും. കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പഠിത്തം എങ്ങനെയാണ്, നിങ്ങൾക്ക് ഡെയിലി ടെസ്റ്റുകൾ ഉണ്ടാവും. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെയും ജനറൽ ടോപ്പിക്സിൻ്റെയും ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൻ്റെ ഒക്കെ ഡെയിലി ടെസ്റ്റുകൾ. അങ്ങനെ നിങ്ങൾ പഠിച്ച് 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 നിങ്ങൾക്ക് പരീക്ഷ എന്ന് പറഞ്ഞാൽ പേടി തന്നെ ഇല്ലാതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, കിടിലമായിട്ട് പോയി പരീക്ഷ എഴുതുന്നു. നിങ്ങൾ ഏകദേശം നല്ല മാർക്ക് ഏകദേശം ഒരു അറുപത്തഞ്ചോ അങ്ങനെയൊക്കെ എയിം ചെയ്ത് തന്നെ പഠിക്കണം. കാരണം കട്ട് ഓഫ് ഇപ്രാവശ്യം അമ്പത്തൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇനിയൊരു സമയം വരുമ്പോൾ പരീക്ഷ എത്ര പാടെന്ന് പറഞ്ഞാലും കട്ട് ഓഫ് എന്താണ് കൂടി നിൽക്കാനായിരിക്കും ചിലപ്പോൾ സാധ്യത വരിക എന്ന് പറയുമ്പോഴത്തേക്കും. ഇപ്പോൾ ഇതിന് താഴെ വന്നിട്ട് കട്ട് ഓഫ് പരീക്ഷ ആയില്ലെന്നൊക്കെ പറയാം. പക്ഷേ എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷൻ്റെ പരീക്ഷയ്ക്ക് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അൻപത് മാർക്ക് കട്ട് ഓഫ് വന്ന പരീക്ഷയ്ക്ക് ഇപ്പോൾ കണ്ടല്ലോ അൻപത്തൊന്ന് മുതൽ അൻപത്തിരണ്ട് വരെ നാൽപ്പത്തിരണ്ട് ആകപ്പാടെ കെ പി ഫൈവിന് മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ ബാക്കി എം എസ് പി ആയാലും എസ് എ പി ആയാലും എല്ലാം ഇതാണ്. പിന്നെ അതാ കെ പി തൃശ്ശൂർ ബറ്റാലിയൻ ഏകദേശം അമ്പത്തിരണ്ട് മാർക്കോളം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങ് ഇതാണ് ഇതിന്റെ കട്ട് ഓഫ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ എന്താണ്, നിങ്ങൾ ഈ കട്ട് ഓഫിന്റെ താഴെ വരാനോ ഒരു മാർക്ക് കൂടുതൽ വരാനോ അങ്ങനെയല്ല നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ അതിന്റെ മേളിൽ വരാൻ വേണ്ടി പഠിക്കുക. നിങ്ങൾ യൂണിഫോം ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ നിങ്ങൾ നിങ്ങളുടെ സമയം അങ്ങോട്ട് മാറ്റി വെച്ച് നോക്കുക. നിങ്ങൾ നിങ്ങളെ തേടി ആ യൂണിഫോം ഇടാൻ നിങ്ങൾക്ക് പറ്റും. ആ ബ്രൗൺ കവർ നിങ്ങളെ തേടി വരും. അപ്പോൾ വളരെ വിശ്വാസത്തോടെ വളരെ ഹാപ്പി ആയിട്ട് വളരെ നല്ലൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ എന്താണ് നമ്മുടെ ഈ ബാച്ചിലേക്ക് കയറി വരിക. ഏവർക്കും സ്വാഗതമാണ്. നിങ്ങൾ കൃത്യമായി നിങ്ങൾ യൂണിഫോം പോസ്റ്റുകളെ നന്നായിട്ട് സ്നേഹിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന, ഇനി എനിക്കിതിൽ കയറി പറ്റിയേ പറ്റൂ, ഇതാണ് എൻ്റെ ഓപ്ഷൻ എന്ന് ചിന്തിക്കുന്ന നിങ്ങൾക്ക് കയറി വരാൻ അവസരമാണിത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് വരിക. അപ്പോൾ നമുക്ക് വരും സെഷൻസിൽ കാണാം. Thank you, thank you all.